മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ ഏഴാമത് മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിലായി തവനൂരിൽ നടക്കും. M L A doctor K T Jaleel സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യും.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിലായി തവനൂർ കാർഷിക കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. ഒന്നിന് വൈകിട്ട് സാംസ്കാരിക ഘോഷയാത്ര നടക്കും. ശേഷം കാർഷിക കോളേജ് ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ അരങ്ങേറും. രണ്ടാം ദിവസം രാവിലെ നടക്കുന്ന സാംസ്കാരിക സദസ്സ് M L A K T Jaleel ഉദ്ഘാടനം ചെയ്യും. നന്മ സംസ്ഥാന സെക്രട്ടറി രമാദേവി സംസാരിക്കും. ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം നന്മ സംസ്ഥാന അധ്യക്ഷൻ സേവ്യർ പുൽപ്പാട്ട് ഉദ്ഘാടനം ചെയ്യും. നന്മ സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ വിൽസൺ സാമുവൽ ആമുഖ ഭാഷണം നടത്തും. സർഗവനിത ജില്ലാ അധ്യക്ഷ കെ പി ശ്രീമതി, നന്മ ഭാരവാഹികളായ സജിത്ത് പൂക്കോട്ടുംപാടം, ശ്യാം പ്രസാദ്, രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിക്കും. ശേഷം കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടക്കും.
ആറാം സംസ്ഥാന സമ്മേളനം നടന്നത് മലപ്പുറത്തായിരുന്നു. അഞ്ചാം സംസ്ഥാന സമ്മേളനം കോഴിക്കോടും പിന്നീട് അതിന് മുമ്പ് തൃശ്ശൂർ, തിരുവനന്തപുരത്ത് ഒക്കെയാണ് നടന്നുള്ളത്. ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് ആലുവക്കടുത്ത് പറവൂരിലാണ്. അതിനോടനുബന്ധിച്ച് മേഖലാ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഇന്ന് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇത്തവണ മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുന്നത് കഴിഞ്ഞ തവണ പെരിന്തൽമണ്ണയിലാണെങ്കിൽ ഇത്തവണ അത് തവനൂർ മേഖലയിലാണ്. കാർഷിക സർവകലാശാലയുടെ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഓഗസ്റ്റ് മാസം ഒന്ന്, രണ്ട് തീയതികളിലാണ്. ഒന്നാം തീയതി വൈകിട്ട് ഒരു ഘോഷയാത്രയോടുകൂടി ആരംഭിച്ചു അന്ന് രാത്രി വിവിധ കലാപരിപാടികളോട് സമാപിച്ചു. രണ്ടാം തീയതി രാവിലെ ഔദ്യോഗികമായി സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. ഒമ്പത് മണിക്ക് രജിസ്ട്രേഷനും പതാക ഉയർത്തലും കഴിഞ്ഞ് ബഹുമാനപ്പെട്ട തവനൂർ M L A K T Jaleel അവർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സാംസ്കാരിക സദസ്സും ആദരവ് സദസ്സുകളും ഒക്കെയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പോടുകൂടി പരിസമാ സമ്മേളനത്തിന് പരിസമാപ്തി കുറിക്കും. ഓഗസ്റ്റ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് പറവൂരിൽ വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ കൂടി പ്രചരണവും പരിപാടികളോടുകൂടിയാണ് ഇത് നടത്തപ്പെടുന്നത്. ഇതിന്റെ പ്രചരണവുമായി തവനൂർ മേഖലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു പാട്ടുവണ്ടി ഈ മേഖലയിലെല്ലാം ഓടി എല്ലാ മുക്കിലും മൂലയിലും ഇതിന്റെ പ്രചരണവുമായി പാട്ടുകളുമായിട്ട് വന്നു. അതുപോലെ തന്നെ അയങ്കലത്ത് അയങ്കലത്ത് നമ്മൾ ഒരു വലിയൊരു ക്യാൻവാസിൽ ഒരു ചിത്ര പൊതു ഇടത്തിൽ ചിത്രരചന നടന്നു. അവിടെ തന്നെ പാട്ടുവണ്ടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. ഇനിയും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് വേണ്ട പ്രചരണ പ്രചാരണങ്ങൾ ബഹുമാനപ്പെട്ട പത്രപ്രതിനിധികളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എൻ്റെ കൂടെ ഉള്ളത് ഞാൻ ജില്ലാ പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റ് ലുക്കുമാനാണ്, അരീക്കോടാണ് സ്വദേശം. എൻ്റെ അടുത്തിരിക്കുന്നത് ഈ സമ്മേളന കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള പ്രമോദ് തവനൂരാണ്. തൊട്ടടുത്തുള്ളത് ഞങ്ങളുടെ നന്മയുടെ തന്നെ ജില്ലാ നേതാവ് കൂടിയായിട്ടുള്ള ആം, കെ കൃഷ്ണകുമാർ.
ഭാരവാഹികളായ ലുക്മാൻ അരീക്കോട്, പ്രമോദ് തവനൂർ, കൃഷ്ണകുമാർ വെന്നിയൂർ, C V Ambujan, K V Velayudhan, P V Prashant എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.